Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച പുലർച്ചെയും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണങ്ങൾ നടത്തി. എന്നാൽ ബുധനാഴ്ച രാത്രിയിലെ എല്ലാ മിസൈൽ ആക്രമണവും ഇന്ത്യയുടെ S four hundred air defence സംവിധാനം ഉപയോഗിച്ച് ആകാശത്ത് വെച്ച് തന്നെ വിജയകരമായി ഇന്ത്യ തകർത്തു കളഞ്ഞു. അതിനുശേഷമാണ് ഇന്ത്യ ലാഹോറിലടക്കം നിരവധി സ്ഥലങ്ങളിൽ വ്യോമാക്രമണം നടത്തുകയും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുകയും ചെയ്തത്. ഇന്ത്യ പാകിസ്ഥാന് ചൂണ്ടയിൽ കുരുക്കാൻ പറ്റിയ ചെറിയ മീനല്ല എന്ന കാര്യം ബുധനാഴ്ച പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ ശക്തമായി പ്രതിരോധിച്ചതിലൂടെ ഒരു തരി പോലും ഇന്ത്യയുടെ മണ്ണിൽ ശത്രുക്കളുടെ ആയുധങ്ങൾ പതിക്കാൻ സമ്മതിക്കാതെ പരാജയപ്പെടുത്തിയതിലൂടെ പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടതായിരുന്നു. എന്നാൽ അത് പാകിസ്ഥാൻ മനസ്സിലാക്കിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ തോൽവികൾ ഏറ്റുവാങ്ങുവാൻ പാകിസ്ഥാൻ മുന്നോട്ട് വരികയാണ് ചെയ്തത്. അതിനുവേണ്ടിയാണ് പാകിസ്ഥാൻ വ്യാഴാഴ്ച രാത്രി അൻപതോളം ഡ്രോണുകളും മിസൈലുകളും അയച്ച് ഇന്ത്യയുടെ കാശ്മീർ കാശ്മീർ എയർപോർട്ട് അടക്കം ഇന്ത്യയുടെ നിരവധി ലക്ഷ്യ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ നിരവധി ലക്ഷ്യങ്ങളെ തകർക്കാൻ, അതിർത്തി പ്രദേശങ്ങളെ തകർക്കാൻ നോക്കിയത്. പക്ഷേ പാകിസ്ഥാൻ അമ്പെ പരാജയപ്പെടുകയായിരുന്നു. പാകിസ്ഥാന്റെ ഒരു ഡ്രോണിനോ ഒരു മിസൈലിനോ ഇന്ത്യയുടെ മണ്ണിൽ വീഴാനോ ഇന്ത്യയുടെ മണ്ണിൽ നാശം വിതക്കാനോ കഴിഞ്ഞില്ല. പാകിസ്ഥാന്റെ China made P L fifteen മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യയുടെ S four hundred air defence system ഉപയോഗിച്ച് തകർത്ത് കളയുകയായിരുന്നു. ഹ്രസ്വദൂര മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ എല്ലാം തകർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാൻ ഒന്നുമല്ലാതാകുകയായിരുന്നു. ഇതിനിടെ ഇന്ത്യയിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച പാകിസ്ഥാന്റെ എഫ് പതിനാറ് ഫൈറ്റിംഗ് ഫാൽക്കൺ, ജെ എഫ് പതിനേഴ് തണ്ടർ എന്നീ രണ്ട് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു. മാത്രമല്ല, അതിന്റെ പൈലറ്റുമാർ ഇന്ത്യൻ കസ്റ്റഡിയിൽ അകപ്പെടുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാന് മുമ്പിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. വ്യാഴാഴ്ച രാത്രി പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയ അതേ നിമിഷം പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യയുടെ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുകയുണ്ടായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ പോലും ഞെട്ടിച്ച് അദ്ദേഹത്തിന്റെ വീടിനടുത്ത് പോലും സ്ഫോടനങ്ങൾ നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി വിറച്ചു എന്ന് വേണം എന്ന് തന്നെ വേണം പറയാൻ. പ്രധാനപ്പെട്ടവർ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയടക്കം എല്ലാവരും ഒളിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പാകിസ്ഥാന്റെ തലസ്ഥാന നഗരം വരെ ഇന്ത്യൻ ആക്രമണത്തിൽ കിടുകിട വിറച്ചു. സത്യത്തിൽ ഒന്നും വേണ്ടായിരുന്നു എന്ന ഒരു ഉൾവിളി പാകിസ്ഥാന്റെ നേതൃനിരയിൽ ഉണ്ടായിരിക്കണം ഇപ്പോൾ. പാകിസ്ഥാന്റെ ഒരു എം പി നെഞ്ചുപൊട്ടി കരഞ്ഞത് പാകിസ്ഥാൻ നശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അത്രമാത്രം പരിതാപകരമായിരിക്കുന്നു പാകിസ്ഥാന്റെ അവസ്ഥ. ഓരോ പാകിസ്ഥാനിയും നെഞ്ചുപൊട്ടി കരയുക തന്നെ വേണം. വെറുതെ ചൊറിയാൻ വന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നില്ലെന്ന് പാകിസ്ഥാൻ പാകിസ്ഥാനികൾ മനസ്സിലാക്കണം. പാകിസ്ഥാൻ ഒരു മതഭ്രാന്തി പിടിച്ച രാജ്യമാണ്. അവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യക്കാരാണ്. അതിന് മതപരമായ കാരണവും രാഷ്ട്രീയപരമായ കാരണവും അവർക്കുണ്ട്. ഇതിലൊക്കെ പുറമെ ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവിജയം അത് പാകിസ്ഥാന്റെ മനസ്സിൽ വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ആ മുറിവ് ഉണക്കുക എന്നതും പാകിസ്ഥാന്റെ ലക്ഷ്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചതും ഇനി സംഭവിക്കാൻ പോകുന്നതും പാകിസ്ഥാൻ വീണ്ടും വീണ്ടും നാണം കെട്ട് ഒന്നുമല്ലാതാവുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് പാകിസ്ഥാൻ തകർന്നു ആ അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ചൈനയിൽ നിന്നും വാങ്ങി പെരുപ്പി പെരുപ്പിച്ച് കാണിച്ച ചൈന നിർമ്മിത എച്ച് ക്യു പതിനാറ്, എൽ വൈ എയ്റ്റി എന്നീ എയർ ഡിഫൻസ് സംവിധാനങ്ങളടക്കം തകർത്ത് പാകിസ്ഥാന്റെ ആകാശം ആർക്കും കടന്നു ചെല്ലാവുന്ന രീതിയിൽ ആർക്കും കടന്നു ചെല്ലാവുന്ന വിധത്തിൽ മാറ്റിയിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. മാത്രമല്ല, ചൈന പാകിസ്ഥാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ചൈന നിർമ്മിത മിസൈലുകളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യയുടെ കാഴ്ചയിൽ ഇപ്പോൾ വെറും കളിപ്പാട്ടങ്ങൾ മാത്രമായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ പാകിസ്ഥാന്റെ ആകാശമാർഗമുള്ള പാകിസ്ഥാൻ യുദ്ധം അക്ഷരാർത്ഥത്തിൽ പൊട്ടിപ്പാളിസായിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത് അതിർത്തിയിൽ നടത്തുന്ന ഷെല്ലാക്രമണത്തിലൂടെയാണ്. ജമ്മു കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഇന്ത്യയുടെ പതിനാറ് പതിനാറ് സിവിലിയന്മാർ കൊല്ലപ്പെടുകയും ഒരു സൈനികന് വീരമൃത്യു വീരമൃത്യു വരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏകദേശം നൂറിലധികം ഭീകരവാദികൾ കൊല്ലപ്പെടുകയും നൂറിലധികം ഭീകരവാദികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ വിദേശ മാധ്യമങ്ങൾ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പതോ മുപ്പത്തഞ്ചായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം ജമ്മു കാശ്മീരിൽ ലൈൻ ഓഫ് കൺട്രോളിൽ തുടർച്ചയായ മൂന്നാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉറി, പൂഞ്ച്, സാംബ തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുകയാണ്. സാംബ മേഖലയിൽ രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. ജനങ്ങൾക്ക് അങ്ങേയറ്റം പരിഭ്രാന്തി ഉണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അവരുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകും അവരുടെ വെപ്രാളവും ബേജാറുമെല്ലാം. ഒരു പാകിസ്ഥാൻ മിലിറ്ററി വക്താവ് പറഞ്ഞത് ഇന്ത്യ ഭാവനയുടെ ലോകത്തുനിന്നും ഇറങ്ങി യാഥാർത്ഥ്യത്തിന്റെ ലോകത്തിലേക്ക് വരണമെന്നാണ്. ഇന്ത്യയുടെ ബോർഡറുകൾ മുഴുവനും പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിടുന്നു എന്ന് പറയുന്ന അതേ ഇന്ത്യ തന്നെ പാകിസ്ഥാൻ അവരുടെ സ്വയം പ്രതിരോധം എന്ന നിലയ്ക്ക് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കയോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യ വീണ്ടും ഒരു പ്രകോപനവുമില്ലാതെയാണ് പാകിസ്ഥാനെ ഡ്രോണുകൾ അയച്ച് ആക്രമിക്കുന്നതെന്നാണ് പാക് മിലിറ്ററി വക്താവ് പറയുന്നത്. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിക്കാൻ അയച്ച മുപ്പതോളം ഇസ്രായേൽ നിർമ്മിത സൂയിസൈഡ് ഡ്രോണുകളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്.
മാത്രമല്ല, ഇന്ത്യൻ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ ആർമി പാകിസ്ഥാന്റെ എഫ് പതിനാറ് യുദ്ധ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നും അതിന്റെ പൈലറ്റിനെ ബന്ദിയാക്കിയെന്നും ഉള്ളതാണ്. എന്നാൽ അത് പച്ചക്കള്ളമാണെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതിന് കാരണമായി പാകിസ്ഥാൻ പറയുന്നത് എഫ് പതിനാറ് യുദ്ധവിമാനം ഇന്ത്യക്കെതിരെ ഉപയോഗിക്കില്ല എന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കരാറിലുള്ളതാണ്. അങ്ങനെ ഒരു കരാർ നിലനിൽക്കുമ്പോൾ പാകിസ്ഥാൻ ഒരിക്കലും എഫ് പതിനാറ് ബോംബർ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുകയില്ല എന്നാണ്. ഉപയോഗിക്കാത്ത യുദ്ധവിമാനത്തെ എങ്ങനെയാണ് ഇന്ത്യ വെടിവെച്ചിടുക എന്നാണ് പാകിസ്ഥാൻ വക്താവ് ചോദിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും പാകിസ്ഥാന്റെ പൈലറ്റിനെ പിടിച്ചെന്നുള്ളതൊക്കെ വെറും ഒരു പ്രോപ്പഗൻഡ പ്രചരണം മാത്രമാണെന്നാണ് പാകിസ്ഥാൻ വക്താവ് പറയുന്നത്. അതിനിടയിൽ ഇന്ത്യയിലെ സംഭ ജമ്മുവിലെ സംഭ മേഖലയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഏഴ് ഭീകരരെ ഇന്ത്യ വധിച്ചു എന്ന് റിപ്പോർട്ട് വരുന്നു. പാകിസ്ഥാനെ ഇന്ത്യ ഒരിക്കലും പരിപൂർണമായി തോൽപ്പിക്ക പരാജയപ്പെടുത്താൻ പാടില്ല. കാരണം അത് രണ്ട് നിലക്കും ഇന്ത്യക്ക് ദോഷമാണ്. ഒന്ന്, അയൽ രാജ്യം സാമ്പത്തികമായും സാമൂഹികമായും നശിച്ചാൽ അത് വീണ്ടും രാജ്യത്തിനകത്ത് ഭീകരവാദവും അരാജകത്വവും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അത് അയൽ രാജ്യങ്ങളെ കൂടുതൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. അയൽ രാജ്യങ്ങളുടെ സ്വസ്ഥത നശിക്കും. രണ്ട്, പാകിസ്ഥാൻ പരിപൂർണമായും തകരുക എന്ന് ബോധ്യമാവുകയും പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ തീവ്രവാദികളുടെ കൈയിലെത്തുകയും ചെയ്താൽ അവരത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ മടിക്കുകയുമില്ല. കാരണം വികാരത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാൻ ഭരണകൂടത്തെക്കാൾ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത് പാകിസ്ഥാൻ മിലിറ്ററിയാണ്. ഭരണകൂടം പറയുന്നത് പൂർണ്ണാർത്ഥത്തിൽ മിലിറ്ററി ഒരിക്കലും സ്വീകരിക്കാറില്ല. പലപ്പോഴും പാകിസ്ഥാൻ മിലിറ്ററി ഭരണം പിടിച്ചെടുത്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മിലിറ്ററിയിൽ നല്ലൊരു വിഭാഗവും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പരാജയം നേരിടേണ്ടി വരുമെന്ന് തോന്നിയാൽ പാകിസ്ഥാൻ മിലിറ്ററിയും ഭീകരവാദികളും ചേർന്ന് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്താൽ ലക്ഷങ്ങൾ ദാരുണമായി കൊല്ലപ്പെടും എന്നുള്ളതിൽ സംശയം വേണ്ട.